കിഴക്കനേഷ്യൻ രാജ്യങ്ങളിൽ വീശിയടിച്ച യാഗിക്കു പിന്നാലെ ചൈനയിലെ ഷാങ്ഹായിയെ വിറപ്പിച്ച ബെബിങ്ക ചുഴലിക്കാറ്റ്. ഏഴ് പതിറ്റാണ്ടിനിടെ ചൈനീസ് സാമ്പത്തിക കേന്ദ്രത്തെ നേരിട്ട് ബാധിച്ച ഏറ്റവും ശക്തമായ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റായ ബെബിങ്ക തിങ്കളാഴ്ച രാവിലെ കനത്ത പേമാരിയോടെ ഷാങ്ഹായിയുടെ കരയിലേറി. മണിക്കൂറിൽ നൂറ്റി അൻപത്തിയൊന്ന് വേഗതയുള്ള കാറ്റാണ് ബെബിങ്ക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ ഗ്ലോറിയയ്ക്ക് ശേഷം ഷാങ്ഹായിൽ ആഞ്ഞടിക്കുന്ന ഏറ്റവും ശക്തമായ കാറ്റാണിത്. കാറ്റിലും പേമാരിയിലും നേരിട്ടുള്ള ആഘാതങ്ങൾ സംഭവിച്ചതായിട്ടാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എന്നാൽ ജീവഹാനി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. റെഡ് അലർട്ട് പ്രഖ്യാപിച്ച ഇടങ്ങളിൽ തീരദേശ നിവാസികളെ ഒഴിപ്പിച്ചതായി സിറ്റി അധികൃതർ അറിയിച്ചു. ഞായറാഴ്ച രാത്രി മുതൽ നഗരത്തിലെ ഹൈവേകൾ അടയ്ക്കുകയും രണ്ട് വിമാനത്താവളങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് വിമാനങ്ങൾ റദ്ദാക്കുകയും ചെയ്തു. ഷാങ്ഹായ് റെയിൽവേ സ്റ്റേഷനും സേവനങ്ങൾ നിർത്തിവച്ചിട്ടുണ്ട്. ചിലയിടങ്ങളിൽ കനത്ത മൂടൽമഞ്ഞുമുണ്ട്. ചൈനയിൽ മൂന്ന് ദിവസത്തെ മധ്യവേനൽ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്ന സമയത്താണ് ഈ തടസ്സങ്ങൾ നടക്കുന്നത്. Shanghai Disney Resort, Jinhai Amusement Park, Shanghai Wild Animal Park എന്നിവയുൾപ്പെടെ താൽക്കാലികമായി അടച്ചിടുകയും നിരവധി കടത്തുബോട്ടുകൾ നിർത്തുകയും ചെയ്തിട്ടുണ്ട്. കടൽ പ്രക്ഷുബ്ധമായതിനാൽ മത്സ്യബന്ധന ബോട്ടുകൾ കടലിൽ പോകുന്നത് നിരോധിച്ചു. വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി യാഗി കൊടുങ്കാറ്റ് കഴിഞ്ഞയാഴ്ച തെക്കൻ ഹൈനാൻ പ്രവിശ്യയിൽ ആഞ്ഞടിച്ചിരുന്നു. News desk Magnavision.